റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ ചിരട്ട കത്തിച്ച കനലുണ്ടല്ലോ, അത് ഞാൻ ചിരട്ട കനലാണ് കേട്ടത്. അതൊന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അത് ചിരട്ടയുടെ കനലുകൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. പൊടിച്ച് മിക്സിയിൽ നല്ലപോലെ പൊടിച്ചെടുക്കാം. നല്ല പോലെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാനിതിലോട്ട് ഇതിന്റെ മൂടി കഴുകിയിട്ട് വിനാഗിരി ഒഴിച്ചതാണ് കേട്ടോ ഇതിലോട്ട്. ഇത് നമുക്ക് വേറൊരു ആവശ്യത്തിന് വേണ്ടി ഞാൻ എടുത്ത് വെച്ചാണ്. പിന്നെ ഇതിൽ അരച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിക്സിയിലെ ജാറും നല്ല മൂർച്ചയായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇത് എന്താ നമ്മളുടെ അടപ്പ് സിങ്കൊക്കെ നല്ല പോലെ തേച്ച് കഴുകാം കേട്ടോ. ഞാൻ ഇത് എടുത്തിട്ട് ഇത് ഇവിടെ ഇതൊക്കെ നല്ല പോലെ ഇങ്ങനെ തേക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ വൃത്തിയാവും കേട്ടോ ഇങ്ങനെ ഇത് തേച്ച് കഴിഞ്ഞാൽ. നല്ല പോലെ തേച്ച് പിടിപ്പിക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ എന്റെ അടപ്പ് ആകെ ഇപ്പോൾ നാറിക്കെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ ദിവസമായി വിചാരിക്കണം, അപ്പോൾ വെറുതെ ഒന്ന് തുടയ്ക്കുള്ളൂ, ഞാൻ ഇങ്ങനെ തേച്ച് കഴുകാറില്ല. അപ്പം ഞാൻ ഇപ്പോൾ എന്റെ അടപ്പും ഞാനിതുപോലെ തന്നെ തേച്ച് വൃത്തിയാക്കണം കേട്ടോ. അപ്പം ഇത് ഭയങ്കര യൂസാണ് കേട്ടോ. നമ്മുടെ ചാരം തേക്കിനാട്ടി നല്ല നല്ല ക്ലീനായിട്ട് കിട്ടും. ചാരം തേച്ചാലും നല്ല ക്ലീൻ തന്നെയാണ്, പക്ഷെ ചാരത്തിനാട്ടി നല്ല മിനുസായിട്ട് കിട്ടും കേട്ടോ നമ്മളുടെ ഇത്. അപ്പം ഞാനിപ്പോൾ ഇതെല്ലായിടത്തും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കട്ടെ കേട്ടോ. അതുപോലെ നമ്മുടെ ബാത്റൂമിന്റെ ടൈലാണെങ്കിലൊക്കെ നല്ലതായിട്ട് തേച്ച് കഴുകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഞാൻ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ ക്ലീൻ ആവാനാണ്. അപ്പം ഞാൻ ഇതെല്ലാതും നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ട് കഴുകിയിട്ട് കാണാം കേട്ടോ. ഇതിങ്ങനെ തേച്ച് കാണാം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഞാൻ അങ്ങനെ തേക്കുമ്പോൾ തന്നെ ഇവിടെ മിടുപ്പാവണത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ടൈലുണ്ടല്ലോ, കറുത്ത ടൈല്, കറുത്ത ടൈലുകൊണ്ട് കരി ഇങ്ങനെ എടുത്ത് തേച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് തേച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ നല്ല മിനുസായിരിക്കും കേട്ടോ. ടൈലൊക്കെ ഇതുകൊണ്ട് തേച്ച് കഴിഞ്ഞാൽ. അത് ഞാൻ പറയാൻ വിട്ടു, അതാണ് ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തിയത്. ഇതുപോലെ ഇങ്ങനെ ടൈലൊക്കെ ഈ കനൽ കൊണ്ട് ഇങ്ങനെ കനലില്ലേ, ആ കനൽ കൊണ്ട് തേച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്ക്.
അപ്പോൾ എൻ്റെ രണ്ട് സിങ്കും നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലായിടത്തും ടൈലൊക്കെ കണ്ട ടൈലുമ്മിലൊക്കെ ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കാം, അല്ലെങ്കിൽ കഴുകിയെടുക്കാം. ഞാൻ ഇതാണ് ആദ്യം തേച്ച് വെച്ചത്. ഇത് കഴുകി. അപ്പോൾ അടപ്പ് കഴുകുമ്പോൾ ഞാൻ അടപ്പ് കഴുകുകയാണ് ചെയ്യട്ടാ, തുടക്കണായിട്ട് എനിക്കിഷ്ടം. പക്ഷേ അടപ്പിൻ്റെ ഉള്ളിൽ വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം തുടച്ചെടുക്കുക, പിന്നെ നമുക്കിങ്ങനെ കഴുകാം, എന്നാലേ എനിക്ക് നല്ല വൃത്തിയിൽ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കഴുകിയൊക്കെ എടുത്ത് വെടുപ്പാക്കട്ടെ കേട്ടാ. ഞാനിപ്പോൾ ബാക്കിയുള്ള കൈ കൊണ്ട് പാത്രങ്ങളൊക്കെ ഇതുപോലെ തേച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചായയുടെ പാത്രത്തിൻ്റെ കറൊക്കെ ഉണ്ടെങ്കിൽ പോവാനായിട്ടാണ് ഇതൊക്കെ നല്ല യൂസാണ് കേട്ടോ. ഇങ്ങനെ അലുമിനിയം പാത്രങ്ങളാണെങ്കിലും സ്റ്റീൽ പാത്രമാണെങ്കിലും നമ്മുടെ ചില്ല് ഗ്ലാസ് ആണെങ്കിലും ഒക്കെ നമുക്ക് തേച്ച് കഴുകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇതൊക്കെ ഇങ്ങനെ തേച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. ഇതിവിടെയൊക്കെ കഴുകി തേച്ച് കഴുകണ്ട. അപ്പോൾ കുറച്ച് സമയം കുറേ നേരം തേച്ച് കഴുകുമ്പോൾ ഇതിൽ വെള്ളം കെട്ടി നിൽക്കൂട്ടാ. അപ്പം ഞാനിപ്പോൾ ഒന്നൊരു അമക്കൽ അമയ്ക്കാണ്, അതുകൊണ്ട് വേഗം വെള്ളം പോണത്. അപ്പം ഞാൻ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഉള്ള വെള്ളമൊക്കെ പോവും. ഇതിനുള്ളിൽ വല്ല വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് അമക്കി അമക്കി കൊടുത്താൽ ആ എയർ ഇങ്ങനെ ഇതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ വേഗം തന്നെ വെള്ളം പോകും കേട്ടോ. അത് എല്ലാവർക്കും അറിയാം, എന്നിരുന്നാലും ഞാൻ പറയുന്നു മാത്രം. അപ്പം ഞാൻ ഇവിടേക്കൊന്ന് വെടുപ്പാക്കാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം ഇവിടെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരികയാണ്. അപ്പോൾ ഈ സിങ്കും നല്ലപോലെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചില്ല് ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, ചില്ല് ഗ്ലാസ്, ചില്ല് പ്ലേറ്റ്, സ്റ്റീലിൻ്റെ പാത്രം എന്താണെങ്കിലും അതുകൊണ്ട് ഇങ്ങനെ തേച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല പോലെ പളപ്പളാ തിളങ്ങുമെന്ന് പറയുന്ന പോലെ അത് നല്ല പോലെ ഇതാവും കേട്ടോ. അപ്പോൾ ഇനി ചെയ്യാനുള്ളത് എനിക്ക് എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല മിൻസാണ് കേട്ടോ. അത് ഞാൻ അടുപ്പിൻ്റെ അവിടെ കാണിച്ചു തരാം. അതുപോലെ ഗ്യാസ് അടുപ്പും ഇതുകൊണ്ട് കഴുകാം കേട്ടോ. ഗ്യാസ് അടുപ്പൊക്കെ നല്ലപോലെ കഴുകാം. ഞാനിപ്പോൾ ഇതൊന്ന് ലെങ്ത്ത് കൂടുന്ന കാരണമാണ് ഇതെല്ലാം നിങ്ങൾക്ക് തേച്ച് കഴുകണ കാണിച്ചു തരാത്തത്. അപ്പോൾ ഇതുപോലെ ഇവിടൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല പോലെ നല്ല ഒരു ഗ്ലേസിങ് കിട്ടും കേട്ടോ. അത് നന്നായി ശ്രദ്ധിച്ച് നോക്ക്. ഇത്തിരി എണ്ണ പറ്റിയിട്ട് കരി തേച്ചാൽ മതി ടൈലുമ്മേ. എൻ്റെ കണ്ട ഇവിടത്തെ സിങ്കും നല്ല ക്ലീൻ ആയിട്ടുണ്ട്. നമ്മുടെ ഈ ടൈലൊക്കെ ഇവിടെ കറുപ്പ് കരി ഉണ്ടായിരുന്നു, ആ കരിയൊക്കെ ഞാൻ ഇവിടെ തേച്ച് എടുത്തു. അപ്പോൾ ഇതൊക്കെ ഇവിടെ വെടുപ്പാക്കിയിട്ടുണ്ട്. അടപ്പ് കണ്ട, അടപ്പ് നല്ല പോലെ ഞാൻ ഇതൊക്കെ ഇങ്ങനെ കണ്ട അടപ്പ് കണ്ടില്ലേ നിങ്ങൾ? നേരത്തെ അടപ്പും ഈ അടപ്പും നോക്കിയാൽ കണ്ട നല്ല ക്ലീനായിട്ടാണ്. ഞാൻ ആദ്യം നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുത്ത് 2-3 പ്രാവശ്യം തുടച്ചെടുത്ത് കഴുകിയത്. ഞാൻ അല്ലെങ്കിൽ ഞാൻ വെള്ളം ഒഴിച്ച് കപ്പ് കൊണ്ട് കഴുകുമ്പോഴാണ് എനിക്കിഷ്ടം. അപ്പം ഞാൻ അടപ്പ് ഉപയോഗിക്കേണ്ട കാരണം ഞാൻ അടപ്പിൽ വെള്ളമാവണ്ടെന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ ഇവിടെ തേച്ച് കഴുകിട്ടാ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. ഞാനിപ്പോൾ ഈ കരി എടുത്തിട്ടുണ്ട്, കനൽ കത്തിച്ച കരിയാണ്. അപ്പോൾ ഇത് മിക്സിയിൽ അരച്ചാൽ തന്നെ ഇതിൻ്റെ മൂർച്ച നല്ല പോലെ വരും കേട്ടോ. മിക്സി ജാറ് ക്ലീൻ ആവുകയും ചെയ്യും, നല്ല പോലെ മൂർച്ചയും വരും കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്യാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ കനലുണ്ടല്ലോ, കനലിൻ്റെ കരി ഉണ്ടല്ലോ, നമ്മളിപ്പോൾ കുട്ടികൾ, കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും വലിയവരാണെങ്കിലും മൊട്ടടിക്കുമ്പോൾ മുടി മൊട്ടടിക്കുമല്ലോ. മൊട്ടടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കനൽക്കരിയിൽ കുറച്ച് വെളിച്ചെണ്ണ പറ്റുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ തന്നെ കനൽക്കരി എടുത്തിട്ട് നമ്മളിങ്ങനെ തലയിൽ ഇങ്ങനെ നല്ല പോലെ പരട്ടി കൊടുക്കുക. എല്ലായിടത്തും പരട്ടി കുറച്ച് സമയം വെച്ചാൽ, അത് ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും വെച്ചാൽ മതി. നല്ല മുടി പിന്നെ വരുന്ന മുടി നല്ല കറുത്ത മുടിയായിരിക്കും കേട്ടോ. അതിങ്ങനെ ഒരു 3-4 ദിവസം ആ കുറ്റിമുടി വരുന്നതായിട്ട് മുന്നേയായിട്ട് 3-4 ദിവസം നമ്മൾ മക്കൾക്ക് പറ്റി കൊടുത്താലുണ്ടല്ലോ കുഞ്ഞു കുട്ടികൾക്ക് ബെസ്റ്റാണ് കേട്ടോ. നല്ല കറുത്ത മുടി വരും എന്ന് വെച്ചാൽ കറുത്ത മുടി വരും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾക്കാണെങ്കിലും ഇത് നമ്മൾ തലയിൽ തേക്കുക, നല്ല പോലെ ഒരു തുണിയിൽ കെട്ടിയിട്ടാണെങ്കിലും ഇതിങ്ങനെ നമ്മളെ തലയിൽ ഇങ്ങനെ ഒരേ ഇഴകളെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആ സൈഡ് ഈ സൈഡൊക്കെ ഇങ്ങനെ പറ്റി കൊടുത്താലും ബെസ്റ്റാണ് കേട്ടോ. നല്ല എഫക്റ്റ് കിട്ടുന്ന ഒന്നാണ് ഇത്. നിസ്സാരക്കാരല്ല കേട്ടോ. ഈ ചിരട്ട കരി ആക്കിയിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗുണം കിട്ടും. അപ്പം എല്ലാവരും ഇത് യൂസ് ആക്കാൻ നോക്കുക. കുഞ്ഞുങ്ങൾക്ക് ബെസ്റ്റാണ് കേട്ടോ. ഞാനൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എൻ്റെ മക്കളുടെ മുടി മെട്ടടിച്ച് കഴിഞ്ഞാൽ. കൊണ്ടുവന്ന അന്ന് തന്നെ ഞങ്ങൾ ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ട് പിന്നെ നല്ലപോലെ കുളിപ്പിച്ച് കൊടുക്കും. അങ്ങനെ തലേന്നൊക്കെ പോകാം. പിന്നെ അങ്ങനെ ഒരു 2-3 4 ദിവസം ഞങ്ങൾ അടുപ്പിച്ചിങ്ങനെ പറ്റി കൊടുക്കും. അപ്പോൾ നല്ല മുടിയായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോസ് കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാം ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ടാക്കുക. ഇതുപോലുള്ള നല്ല വീഡിയോസും ടിപ്സുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും.